പൊന്നായിരത്തിയൊന്ന് കതിരിനെ സാക്ഷി വെച്ച് കോന്നി കല്ലേലിക്കാവിൽ മഹോത്സവത്തിന് തുടക്കമായി. പൊന്നായിരത്തിയൊന്ന് കതിരിനെ സാക്ഷി വെച്ച് വിഷുക്കണി ദർശനത്തോടെ 10 ദിന മഹോത്സവത്തിന് പത്തനംതിട്ട കോന്നി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൽ ഭദ്രദീപം തെളിയിച്ചു. ആർപ്പുവിളി ഉയർന്നു. 999 മലക്കൊടിക്ക് മുന്നിൽ താമ്പൂലം വെച്ചു. മലയ്ക്ക് 101 കരിക്ക് പടേനി, മഞ്ഞൾപ്പറ, നാണയപ്പറ, നെൽപ്പറ, അടയ്ക്കാപ്പറ, അവിൽപ്പറ, മലർപ്പറ, കുരുമുളകുപറ, അൻപൊലി, നാളികേരപ്പറ, അരിപ്പറ എന്നിവ സമർപ്പണം ചെയ്തു. മല ഉണർത്തൽ, കാവുണർത്തൽ, കാവ് ആചാര അനുഷ്ഠാനം, താമ്പൂല സമർപ്പണം, മലയ്ക്ക് കരിക്ക് പടേനി എന്നിവയും നടന്നു. ഊരാളി മല വിളിച്ചു ചൊല്ലി കരിക്ക് ഉടച്ചു. ഏപ്രിൽ 14-ന് രാവിലെ ഒന്നാം മഹോത്സവത്തിന് സാമൂഹിക, സാംസ്കാരിക, സമുദായ, രാഷ്ട്രീയ, മാധ്യമ രംഗത്തെ പ്രമുഖർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ KRK Pradeep, Kallelithottam ward member Sindhu P Santhosh, Siddhanan service society Konni taluk union president KR മനോഹരൻ എന്നിവർ ഒന്നാം ദിന മഹോത്സവം ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. വാനര ഊട്ട്, മീനൂട്ട്, ഉപസ്വരൂപ പൂജകൾ, പ്രഭാത പൂജ, പുഷ്പാഭിഷേകം, സമൂഹ സദ്യ, കല്ലേലി കൗള ഗണപതി പൂജ, ഊട്ടുപൂജ, 41 തൃപ്പടി പൂജ, ദീപാരാധന, ദീപക്കാഴ്ച, ചെണ്ടമേളം, ചരിത്ര പുരാതന കുംഭപ്പാട്ട് എന്നിവയുമുണ്ടായിരുന്നു. News bureau, Konni.